പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നുമെല്ലാം ആശ്വാസം ലഭിക്കുന്ന, സമാധാനം കണ്ടെത്താൻ കഴിയുന്ന, നമ്മുടെ മനസ്സിന് സ്വസ്ഥതയും ശാന്തിയും ലഭിക്കുന്ന വഴിയാണ് നമ്മുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പടച്ചത് തന്നെ അവനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബുദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. എന്താണ് ഈ ആരാധന? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഹദീസിലുള്ളത് അദ്ദുആഉ മുഖുൽ ഇബാദ, പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ഇബാദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പ്രാർത്ഥന എന്നുള്ളത്. ആ പ്രാർത്ഥന നമ്മുടെ റബ്ബിനോട് മാത്രമേ നമ്മൾ നിർവഹിക്കാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാത്ത ആരോടും നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. അതെത്ര മഹാനാകട്ടെ, എത്ര മഹതിയാകട്ടെ, അവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു അല്ലാത്ത ആരെയെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചു തരേണ്ടതായിരുന്നു. നബിയുടെ സഹാബത്ത് അത് കാണേണ്ടതായിരുന്നു. അവരാരും അവരുടെ ജീവിതത്തിൽ പ്രയാസത്തിൻ്റെ സന്ദർഭത്തിലോ സന്തോഷത്തിൻ്റെ സമയത്തോ ഒരു സന്ദർഭത്തിലും അള്ളാഹു അല്ലാത്ത ആരെയും വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. ലോകത്തേക്ക് കടന്നു വന്ന എല്ലാ നബിമാരും തങ്ങളുടെ ജനങ്ങളെ പഠിപ്പിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ്, അവന് മാത്രം ഇബാദത്ത് ചെയ്യണമെന്നാണ്. യാ ഖൗമി അബ്ദുല്ലാ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. ഇതായിരുന്നു എല്ലാ അമ്പിയാക്കളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, അള്ളാഹിനെ മാത്രം ആരാധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവോട് മാത്രമായിരിക്കണം. അള്ളാഹു അല്ലാത്ത ആരെയും വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. അള്ളാഹു ഖുർആനിൽ പറയുന്നത് എന്താണ്? വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബു ലക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക എന്ന് നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്നാണ്. അള്ളാഹു നമ്മോട് പറയുന്നത് നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചോളൂ എന്നാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ബഖറയിലൂടെ പഠിപ്പിച്ചു, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിക്കുകയാണെങ്കിൽ നബിയെ നീ അവരോട് പറയുക, ഞാൻ അവരുടെ സമീപസ്ഥനാണ്, അവർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ എന്നാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലുല്ലാഹ മിൻ ഫദ്ലിഹി, നിങ്ങൾ അള്ളാഹുവിനോട് അവൻ്റെ ഔദാര്യത്തെ ചോദിക്കുക. ഫഇന്നല്ലാഹ അസ്സ വജല്ല യുഹിബ്ബു അൻ യസ്അ യുഹിബ്ബു അൻ യുസ്അല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നതിനെ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിനെ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ലൈസ ശൈഉൻ അക്രമ അലല്ലാഹി തആല മിനദ്ദുആ. പ്രാർത്ഥനയേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരണീയമായ മറ്റൊന്നുമില്ല എന്നാണ്. അള്ളാഹുവിനെ പ്രാർത്ഥനയേക്കാൾ ആദരവ് നൽകുന്ന മറ്റൊരു കാര്യവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തവരോട്, അള്ളാഹുവിനോട് ദുആ ചെയ്യാത്തവരോട് അള്ളാഹു കോപിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഇന്നഹു മല്ലം യസ്അലില്ല യഗ്ദബ് അലൈഹി. ആരെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടില്ല എങ്കിൽ, പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹു അവരോട് കോപിക്കുമെന്നാണ്. അള്ളാഹു അവനോട് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ പഠിപ്പിച്ചു. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിനെ ആദരിക്കലാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തവരെ അവരോട് അള്ളാഹു കോപിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേപോലെ നബി പറയുന്നുണ്ട്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും അശക്തരായ ആളുകൾ അവരാരാണ്? അവർ അള്ളാഹുവോട് ദുആ ചെയ്യാൻ സാധിക്കാത്തവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആലോചിക്കുക, നമ്മൾ ആരാണ്? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് എന്താ? അത് ദുആയാണ്. ശ്രേഷ്ഠ ശ്രേഷ്ഠമായ ഇബാദത്താണ് ദുആ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് നിർവഹിക്കുന്നവരാണോ നമ്മൾ? പ്രാർത്ഥന ആവശ്യമുള്ള ആളുകളാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട ആളുകളാണ് നമ്മൾ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മറ്റുള്ള ആളുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹുവോട് നിരന്തരം പ്രാർത്ഥിക്കേണ്ട ആളുകൾ. ഒരു നിമിഷം പോലും, നമ്മുടെ കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം പോലും അള്ളാഹുവുമായി ബന്ധപ്പെടാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി ജീവിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രാർത്ഥനകളെ നമ്മുടെ കൂടെ നമ്മൾ ചേർത്ത് വെക്കണം. പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കണം. പ്രാർത്ഥന കൊണ്ടുള്ള ധാരാളം നേട്ടങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാം വിശദീകരിക്കാൻ നമ്മുടെ മുമ്പിൽ സമയമല്ല. ഒന്ന്, അത് ഇബാദത്താണ്. പ്രാർത്ഥന അത് ഇബാദത്താണ്. അതേപോലെ തന്നെ അമ്പിയാക്കളുടെ വഴിയാണത്. അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക, പ്രതിസന്ധികളിലും എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവോട് മാത്രം ദുആ ചെയ്യുക എന്നുള്ളത് അമ്പിയാക്കളുടെ മാർഗമാണ്. നമ്മളത് സ്വീകരിക്കണം. അതേപോലെ തന്നെ ദുനിയാവിലെയും പരലോകത്തിലെയും കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനുള്ള വഴിയാണ് ദുആ, പ്രാർത്ഥന എന്നുള്ളത്. ദുനിയാവിലെയും പരലോകത്തിലെയും എന്ത് ആവശ്യങ്ങളും നേടിയെടുക്കാൻ അള്ളാഹു വിശ്വാസിക്ക് നൽകിയ ഒരു വഴിയാണ് ദുആ എന്നുള്ളത് എന്ന് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന് ആദരവുള്ള വിഷയം, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വിഷയം. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ എവിടെയാണ് പ്രാർത്ഥന ഇവിടെ വിഷയത്തിൽ നമ്മളുള്ളത്? നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? കൃത്യമായ പ്രാർത്ഥനകൾ നമുക്കറിയുമോ? ഏതെല്ലാം സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം? എന്തെല്ലാം പ്രാർത്ഥനകൾ നമുക്കറിയാം? ഇൻഷാ അള്ളാഹ് അറിയാത്ത ആളുകൾക്ക് പഠിക്കാത്ത ആളുകൾക്ക് ഇതൊരവസരമാണ്, അറിയുന്ന ആളുകൾക്ക് ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അള്ളാഹു അനുഗ്രഹിക്കുകയാണ് എങ്കിൽ വരുന്ന ക്ലാസ്സുകളിൽ പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട, അതേപോലെ തന്നെ വിവിധ സന്ദർഭങ്ങളിൽ നമ്മൾ നിർവഹിക്കേണ്ട പ്രാർത്ഥനകളെക്കുറിച്ചുള്ള ഒരു പഠന ക്ലാസ്സാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്ന എത്രയും കഴിവിൻ്റെ പരമാവധി ഏറ്റവും നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളിത് ഉൾപ്പെടുത്തുക, നിങ്ങളിത് കേൾക്കുക, നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾക്ക് നിങ്ങളിത് എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.